Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേങ്ങയും ചോറും ഒന്നും ചേർക്കാതെ തയ്യാറാക്കിയ അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാലപ്പമാണ്. അതിൻ്റെ കൂടെ തന്നെ അധികം മസാലകളൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയുടെ റെസിപ്പി കൂടി ഞാനിതിലേക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണേ, നല്ല ടേസ്റ്റാണ് ഈ ഒരു മുട്ടക്കറിക്ക്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ടര കപ്പ് അളവിൽ പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിവിടെ എടുത്തിരിക്കുന്ന സാധാരണ പച്ചരിയാണ് കേട്ടോ. അത് ഒരു രണ്ടര കപ്പ് ചേർത്ത് കൊടുക്കാം. ഗ്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് മൂന്ന് നാല് തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ടൊരു നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ നമുക്കിതൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. എത്ര സമയം കൂടുതൽ വയ്ക്കുന്നോ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ലതായിട്ട് തന്നെ സോഫ്റ്റായിട്ട് അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഞാനിവിടെ അരിച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, ഊറ്റിയെടുക്കുന്നുണ്ട്. കാരണം നമ്മളിത് അരയ്ക്കുന്നത് പച്ചവെള്ളത്തിലല്ല. അപ്പോൾ ഞാനിവിടെ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടാണ് ഇത് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ അരയ്ക്കാനായിട്ട് ഞാനിവിടെ തേങ്ങ വെള്ളമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളിത് ഫുള്ള് തേങ്ങ വെള്ളം ഉപയോഗിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. സ്മൂത്തായിട്ട് ഒട്ടും തന്നെ തരിയില്ലാതെ ഒന്ന് അരച്ചെടുക്കാനായിട്ടാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇല്ലെങ്കിലും അപ്പോൾ ഹാർഡായി പോകും. അപ്പോൾ ഇതിവിടെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഈ ഒരു പാനിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മാവാണ് ഞാനിവിടെ എടുത്തത്. അതിന് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് നല്ല ലൂസ് പരുവത്തിലാക്കി എടുക്കണം. അതിനുശേഷം നമുക്കിത് ഗ്യാസിൽ വെച്ച് അതൊന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് തന്നെ അതൊന്ന് കുറുക്കി ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പെട്ടെന്ന് തന്നെ കട്ടയായിട്ട് വരും. അതുകൊണ്ടാണ് കൈയെടുക്കാതെ ഇതെടുക്കുക. ഇത് കപ്പി കാച്ചുകയെന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതേ പാനിൽ തന്നെ വെച്ചിട്ട് ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക. തണുത്തതിന് ശേഷം മാത്രമേ ഇത് അരച്ചെടുക്കാവൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ബാക്കിയുള്ള അരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ തണുത്ത ഈ കപ്പി കാച്ചിയ മാവ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ബാക്കിയുള്ള തേങ്ങ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് നമ്മൾ തേങ്ങാ വെള്ളത്തിലാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. എങ്കിൽ മാത്രമേ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അര അര സ്പൂൺ ഉപ്പും അര സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരല്പം ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച്, കാൽ ടീസ്പൂണിലും കുറവളവിലാണ് ചേർക്കുന്നത്. കപ്പി കാച്ചിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഈസ്റ്റ് മതിയാകും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു അര ടീസ്പൂൺ ഈസ്റ്റെങ്കിലും നമ്മളിത് ചേർക്കേണ്ടി വരും കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആ മാവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ.
അത് ഒരുപാടങ്ങ് ലൂസാവാനും പാടില്ല, കട്ടിയാകാനും പാടില്ല. മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. അതാണ് ഇതിൻ്റെ മെയിനായിട്ട് കേട്ടോ. എങ്കിലും നന്നായിട്ട് മാവ് പുളിച്ച് വരത്തുള്ളൂ. കാരണം അധികം ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്തിട്ട് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് നമ്മളൊരു എട്ട് സാധാരണ എട്ട് മണിക്കൂറൊക്കെയാണ് വെക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. കാരണം ഒരു വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും കറക്റ്റ് ആ ഒരു ഇതിൽ കിട്ടും. അപ്പം ഒരുപാട് ലേറ്റായിട്ടൊക്കെ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മാവ് പെട്ടെന്ന് പുളിച്ച് കിട്ടത്തില്ല. വളരെ കുറച്ച് ഈസ്റ്റ് ചേർത്തിരിക്കുന്നതുകൊണ്ട്. കാരണം ഇപ്പം മഴയൊക്കെയുള്ള സമയമാണ്, അധികം ചൂടുണ്ടാവുന്ന ഒരു കാലാവസ്ഥയല്ല. അപ്പോൾ ചൂട് സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എട്ട് മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചിരുന്നാൽ മതിയാകും. അല്ലാതെ തണുപ്പ് വിൻ്റർ സീസണിലും ഇതുപോലെ മഴയുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഈ മാവൊന്ന് പുളിപ്പിക്കാനായിട്ട് വെക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും വെക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മുട്ടക്കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. അപ്പം മുട്ടയെല്ലാം ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം. ഞാനിവിടെ ഒരു അഞ്ച് സവാള എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് എടുക്കുക കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ, ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഞാനൊരു അല്പം ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെരുംജീരകം കൂടി ചേർത്തെടുക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്, ഈ ഒരു മസാലയ്ക്ക്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ കറിവേപ്പില ഒന്ന് ഇതുപോലെ ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു ടിപ്പാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. നമ്മൾ സവാള അല്പം ഒന്ന് വഴണ്ടതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വഴണ്ട് വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ കുറച്ച് സമയം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മളിതിൽ മുളക് പൊടിയൊന്നും വളരെ അധികമായിട്ട് യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. ഒരു അല്പം ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. അത്രയും മതിയാകും, കൂടുതൽ വേണ്ട. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് രണ്ട് തക്കാളി ചേർക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ തക്കാളി ചേർത്ത് കൊടുക്കുക. അപ്പം ഇനി ഇത് നന്നായിട്ടതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പം തക്കാളിയെല്ലാം നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഞാൻ ഇട ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഞാൻ എടുത്ത് വെച്ചിരുന്ന തേങ്ങ അരച്ച് നന്നായിട്ട് തന്നെ അതിൻ്റെ തിക്കായിട്ടുള്ള ഒരു പാലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി തേങ്ങാപ്പാൽ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പശുവിൻ പാലും അതിൻ്റെ പാൽ പാടയും കൂടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ അങ്ങനെയും കറി ഇതിൽ തയ്യാറാക്കാറുണ്ട്. ഇതിന് പാലപ്പത്തിന് വേണ്ടിയിട്ട് ഇടിയപ്പത്തിന് വേണ്ടിയിട്ടുമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്. ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ഞാനൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്, എങ്കിൽ അതിനുള്ളിലേക്കൊക്കെ കറിയൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുക, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ കറിയെല്ലാം അതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ മല്ലിയില ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അതും ചേർക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. നിങ്ങൾ ഉറപ്പായിട്ട് ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കണേ. വളരെ സിമ്പിളായിട്ട് വളരെ കുറച്ച് മസാലകൾ ചേർത്തിട്ട് തയ്യാറാക്കിയതാണ്. അപ്പോൾ നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പതയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലൊന്നും തന്നെ ചേർക്കാനില്ല. ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഒന്നും തന്നെ ചേർക്കാനില്ല കേട്ടോ. അപ്പോൾ രാവിലെ മാവ് എടുക്കുന്ന സമയത്ത് അല്പം കട്ടിയായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പം തേങ്ങാവെള്ളം ചേർത്ത് കൊടുക്കുക. തേങ്ങാവെള്ളം ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റും കൂടി കിട്ടും. നമ്മൾ തേങ്ങ അരയ്ക്കാതെയാണല്ലോ ഇത് തയ്യാറാക്കുന്നത്. തേങ്ങാപ്പാൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇവിടെ നന്നായിട്ട് തന്നെ ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് palappam തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. ഇനി ഞാൻ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. മാവ് കോരി ഒഴിച്ച് നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതിൻ്റെ തീ ആ ഒരു ചൂടൊന്ന് കുറച്ചതിന് ശേഷം മാത്രമേ മാവ് കോരി ഒഴിച്ച് കൊടുക്കാവൂ. ഇല്ലെങ്കിൽ ഇതുപോലെ ചുറ്റിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവിടെ അവിടെയായിട്ട് പറ്റി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പുതിയതായിട്ടുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, അല്ലാതെ ഉള്ളവർക്കൊക്കെ അതറിയാമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബബിൾസ് ചെറുതായിട്ട് അതിൻ്റെ ഹോൾസൊക്കെ വന്നതിന് ശേഷം മാത്രം ഇത് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ മാവ് ഒഴിച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം ഇത് ഹോൾസ് വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ appam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്, ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പവും അതുപോലെ തന്നെ വളരെ കുറച്ച് മസാലകൾ മാത്രം ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള മുട്ടക്കറിയുമാണ്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. അതോടൊപ്പം റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. Thank you.